അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി വിട പറഞ്ഞിട്ട് നാൽപ്പത്തൊന്ന് ദിവസമായി. അവൾ ജീവിച്ചിരുന്നപ്പോൾ ഞാനെപ്പോഴും കൂടെ കൂടെ പോവുമായിരുന്നു. അവൾക്കൊരേ ഒരു ആഗ്രഹം ഉള്ളായിരുന്നല്ലോ, ഞാൻ ചെല്ലുമ്പോഴൊക്കെ പറയും, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ എൻ്റെ അടുത്ത് വരണം, എന്നെ ഒരുക്കണം, എൻ്റെ കുഴിമാടത്തിൽ വരണം, വന്ന് സന്തോഷത്തോടുകൂടെ എന്നെ യാത്രയാക്കണം, എല്ലാ കാര്യത്തിനും നീ എൻ്റെ മുന്നിലുണ്ടാവണമെന്നൊക്കെ പറയുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ വാക്ക് പാലിച്ചു. മരിച്ച സമയത്ത് ഞാൻ പോയി. പിന്നെ ഇന്ന് നാൽപ്പത്തൊന്ന് അടിയന്തരമായിരുന്നു. ആലപ്പുഴ തുമ്പോളി ചർച്ചിലായിരുന്നു. എന്നും പറയുമായിരുന്നു ആഘോഷത്തോടു കൂടി എനിക്ക് മരിക്കണമെന്ന്. ഇപ്പം പള്ളിയൊക്കെ നല്ല അലങ്കരിച്ചിട്ടിരുന്ന്, ക്രിസ്മസും പുതുവത്സരമൊക്കെ ആയതുകൊണ്ട് നല്ല കാലിത്തൊഴുത്തും അതും ഇതും എല്ലാം നല്ല അലങ്കരിച്ച് ലൈറ്റും വെട്ടവും നല്ല ഭംഗിയായിരുന്നു പള്ളിയൊക്കെ കാണാൻ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുർബാനയൊക്കെ കഴിഞ്ഞു വന്ന് അവളുടെ കല്ലറയിലൊക്കെ വന്ന് പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്തു. ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യർ ഒരിറ്റ് സ്നേഹത്തിന് വേണ്ടി കൊതിക്കും. പരസ്പരം ആർക്കും സ്നേഹിക്കാൻ സമയമില്ല. മരിച്ചു കഴിയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. ഒന്ന് ചെന്ന് കാണാൻ പോലും കൂട്ടാക്കാത്തവരുണ്ടായിരുന്നു. അവളുടെ ഭർത്താവിനെ കാണുമ്പോൾ നമുക്ക് സങ്കടമുണ്ടായി. പാവം ഒറ്റപ്പെട്ടു പോയി എത്രയൊക്കെ ആണെങ്കിലും. അങ്ങനെ അവൾക്ക് വേണ്ടി അവിടെ നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ച് സ്വർഗത്തിൻ്റെ കവാടം തുറന്നു കൊടുക്കട്ടെ. അങ്ങനെ ഒരു നല്ലൊരു കൂട്ടുകാരി നഷ്ടപ്പെട്ട വേദനയോടെ ഭയങ്കര പ്രയാസം തോന്നിയ ദിവസങ്ങളായിരുന്നു അതൊക്കെ. ഞാൻ മിക്കപ്പോഴും പോയി ആ ദുഃഖത്തിൽ ഞാൻ ചിരിപ്പിക്കുമായിരുന്നു, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്. എൻ്റെ സംസാരമൊക്കെ കേൾക്കാൻ അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. ഏതായാലും ഇനി ഓർമ്മയിൽ മാത്രം.